Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
എടക്കാട് ബ്ലോക്ക് കർഷക ഉൽപാദക സഹകരണ സംഘം നാളികേര സംസ്കരണ യൂണിറ്റിന്റെ ഉദ്ഘാടനം ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് 12-ാം വാർഡിൽ കണിയന്നൂർ ത്രീ സ്റ്റാർ ഫുഡ് പ്രോഡക്ട്സിൽ വെച്ച് നടന്നു. എടക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി കെ പ്രമീള ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് നേരത്തെ പറഞ്ഞു, നമ്മൾ ഒരുപാട് സ്ഥലങ്ങൾ ഇതിനു വേണ്ടി നമ്മൾ കണ്ടെത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ചെമ്പിലോട് മാത്രമല്ല, മുണ്ടേരിയിലായാലും മറ്റ് പഞ്ചായത്ത് നമ്മൾ ശ്രമിച്ചു. പക്ഷെ നമുക്ക് അനുയോജ്യമായ സ്ഥലം ഇവിടെ ഉള്ളത് നമ്മൾ അറിയുന്നില്ല. കുറച്ച് വൈകി അറിഞ്ഞത്. തീർച്ചയായും നമുക്ക് ഇവിടെ ഈ ഒരു സ്ഥാപനം സ്ഥാപിക്കാൻ പറ്റിയതിന് വളരെയധികം അഭിമാനമുണ്ട്. തീർച്ചയായിട്ടും നമ്മൾ ഓരോ കർഷകരും അതുപോലെ ഈ കൂട്ടായ്മയിലൂടെ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കണമെന്ന് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ദാമോദരൻ അധ്യക്ഷനായിരുന്നു. വ്യക്തിപരമായി കർഷകരെ സഹായിക്കുന്നതിനുപരി ഗ്രൂപ്പുകളെ ഉയർത്തിക്കൊണ്ട് പുതിയ പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കുക എന്നതാണ് കാർഷിക മേഖലയിലെ പ്രതിസന്ധിയെ മറികടക്കാൻ ഏറ്റവും എളുപ്പമെന്ന് പദ്ധതി വിശദീകരണം നടത്തിക്കൊണ്ട് ആത്മ കണ്ണൂർ പ്രോജക്ട് ഡയറക്ടർ എ സുരേന്ദ്രൻ പറഞ്ഞു.
നമ്മൾ വ്യക്തിപരമായിട്ട് ഒരു കർഷകനെ സഹായിച്ചതുകൊണ്ട് മാത്രം കാർഷിക മേഖലയെ നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കില്ല. ഗ്രൂപ്പുകളെ ഉയർത്തിക്കൊണ്ടുവരിക, ഗ്രൂപ്പുകളെ സപ്പോർട്ട് ചെയ്യുക, അവരെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പുതിയ പുതിയ മേഖലകളിലേക്ക് പ്രവേശിക്കുക എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള കാർഷിക മേഖലയിലെ പ്രതിസന്ധി മറികടക്കാൻ ഏറ്റവും എളുപ്പത്തിൽ സാധിക്കുന്ന ഒരു പോയിന്റ്. എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിൽ ഉൽപ്പാദിപ്പിക്കാൻ നമുക്ക് സാധിക്കുന്നുണ്ട്. പലപ്പോഴും അത് ഉദ്ദേശിച്ച രീതിയിൽ സ്റ്റോർ ചെയ്യാൻ പറ്റുന്നില്ല, വിൽപ്പന നടത്താൻ പറ്റുന്നില്ല, അഥവാ ഉള്ള സാധനം കെട്ടിക്കിടന്ന് നശിച്ചു പോകുന്നു, പത്രത്തിൽ റിപ്പോർട്ട് വരുന്നു, എല്ലാം വിഷമിച്ചിട്ട് അവസാനം കൊണ്ട് കുഴിയിലിട്ട് മൂടുന്നു. ഇതൊക്കെ നമ്മൾ കാണുന്നു. അതിൽ ചില ഒരുപാട് ശാസ്ത്രീയ വിഷയങ്ങളുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ഒരേ സമയത്ത് കുമ്പളങ്ങ മാത്രം ഉൽപ്പാദിപ്പിച്ച് കഴിഞ്ഞാൽ ഇതാരാ വാങ്ങുക? അപ്പോൾ അതിനെ ഉൽപ്പാദിപ്പിച്ചെന്നിരിക്കുക, ആ സാധനം എവിടെ വെക്കണം? നമുക്ക് ഇതുപോലെയുള്ള സംരംഭങ്ങളെ ഉപയോഗപ്പെടുത്തിയിട്ട് സ്റ്റോർ ചെയ്യാനുള്ള സൗകര്യം ഉണ്ടാകും.
ചെമ്പിലോട് ഗ്രാമപഞ്ചായത്ത് സ്ഥിരസമിതി ചെയർമാൻമാരായ കെ സുരേശൻ, ടി രതീശൻ, സീമ സഹദേവൻ എന്നിവർ സംസാരിച്ചു. News bureau, Chakkarakkal.
Trinity college വാരം സമാന്തര വിദ്യാഭ്യാസ രംഗത്തും എൻഐഒഎസിലും ഏറ്റവും കൂടുതൽ വിജയം നൽകുന്ന കണ്ണൂർ ജില്ലയിലെ ഏക സ്ഥാപനം. അറിവിന്റെ നിറദീപമായി ട്രിനിറ്റി കോളേജ് വാരം.